ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. യെസ്, പൈസേനെ പറ്റിയാണ്. ഈ എല്ലാവരും പരാതി പറയാറുണ്ട്, എന്റെ കയ്യിൽ പണം നിൽക്കാറില്ല, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ, എനിക്കൊരു ഭാഗ്യമില്ല, അങ്ങനെ അങ്ങനെ കുറേ കുറ്റപ്പെടുത്തലുകൾ, കുറേ നിരാശ, ഇതൊക്കെ നമ്മൾക്ക് ചിലവർക്ക് പണത്തെ പറ്റി ചിന്തിക്കുമ്പോൾ മനസ്സിലുണ്ടാവാറുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് പണം നമ്മുടെ കയ്യിൽ നിൽക്കാത്തത് എന്ന് നമ്മൾ ചിന്തിക്കണം. പണം എന്ന് പറയുന്നത് ഒരു എനർജിയാണ്. ഓക്കെ, നമ്മളിൽ ചിലർ പണത്തെ വെറും കടലാസ് കഷ്ണങ്ങളായിട്ട് കൂട്ടും. പക്ഷെ നമുക്ക് എല്ലാ ആവശ്യങ്ങൾക്കും പണം വേണം താനും. എന്നാൽ ഈ പണത്തിനോട് സ്നേഹമുണ്ടോ? ഇല്ല. പണം അർഹിക്കുന്ന രീതിയിലുള്ള ബഹുമാനവും സ്നേഹവും നമ്മൾ പണത്തിന് കൊടുത്താലേ പണം നമ്മുടെ കൂടെ നിൽക്കുള്ളൂ. പണത്തിനെ നമ്മളൊരു ഉറ്റ സുഹൃത്തിനെ പോലെ കരുതാം. ഉറ്റ സുഹൃത്തിനോടാകുമ്പോൾ എങ്ങനെയാണ് നമ്മളൊരു ബഹുമാനം കൊടുക്കും അല്ലേ? നമ്മൾ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യും. അതുപോലെ നമ്മൾ പണത്തിനെയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യണം. ഈ ചിലവർ പണക്കാരെ കുറ്റം പറയുന്നേക്കാം, പണം കൂടിയതിന്റെ അഹങ്കാരമാണെന്ന്, ഏ അവൻ പണം ഉണ്ടാക്കി നല്ല രീതിയിലല്ല എന്ന് ഈ പണക്കാരെ പറ്റിയുള്ള കുറ്റം പറച്ചിൽ, പണത്തിനെ പറ്റി കുറ്റം പറച്ചിൽ, ഇതൊക്കെ പണം നമ്മളിലേക്ക് വരാൻ ഒരു തടസ്സമായിട്ട് നിൽക്കും. പണത്തിനെ കുറ്റം പറഞ്ഞാൽ പണം എങ്ങനെ നമ്മുടെ അടുത്ത് വരും? ഉദാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ഉറ്റ സുഹൃത്തിനെ നിങ്ങൾ എപ്പോഴും കുറ്റം പറഞ്ഞാൽ ആ ഒരു റിലേഷൻഷിപ്പ് നന്നായി പോകുമോ? ഇല്ല. അതുപോലെയാണ് പണവും. പണത്തിനെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടത് ഗ്രാറ്റിറ്റ്യൂഡാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു രൂപയാണോ ഉള്ളത്, ആ ഒരു രൂപയ്ക്ക് നിങ്ങൾ നന്ദി പറയൂ. നമ്മൾക്കാണ് ഒരു രൂപയും ഒരു കോടിയും ഭയങ്കര ഡിഫറൻസ്. പക്ഷേ യൂണിവേഴ്സിന് ഒരു രൂപയും ഒരു കോടിയും എന്ന് പറഞ്ഞാൽ സെയിം ആണ്. യൂണിവേഴ്സിന് പണം പണം മാത്രമാണ്. ഏ അപ്പോൾ നമ്മൾ ഒരു രൂപയ്ക്ക് എങ്ങനെ ഗ്രേറ്റ്ഫുൾ ആകുന്നു, അതുപോലെയാകും നമ്മൾ ഒരു കോടിക്കും ഗ്രേറ്റ്ഫുൾ ആകുക എന്ന് യൂണിവേഴ്സ് വിശ്വസിക്കും. എങ്ങനെ? നമ്മൾ പണത്തിനെ ട്രീറ്റ് ചെയ്യുന്ന വിധത്തിൽ നിന്ന്. സോ പണം നമ്മുടെ കയ്യിൽ നിൽക്കണമെങ്കിൽ നമ്മൾ പണത്തിനെ ബഹുമാനിക്കണം, പണത്തിന് ഉള്ള പണത്തിന് നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവണം, പണത്തിനെ പറ്റി കുറ്റം പറയാതിരിക്കുക, പണത്തിനെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ ഉള്ള ഈ ആദ്യമൊക്കെ നമ്മൾ വേണ്ടാന്ന് വെക്കണം. ഞാൻ Angela Gomez, law of attraction coach and life coach. എങ്ങനെയാണ് നിങ്ങൾക്ക് പണവുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താം, പണം നിങ്ങളിലേക്ക് വരാനായിട്ട് എങ്ങനെ നമ്മളുടെ ഉള്ളിൽ മാറ്റങ്ങൾ വരുത്താം? നമ്മുടെ ഉള്ളിൽ എല്ലാവരുടെയും ഉള്ളിൽ ഈ ചെറുപ്പം മുതലേ പണത്തെപ്പറ്റി കേട്ട് വളർന്ന ചില കാര്യങ്ങളുണ്ടാവും. പണം ഉണ്ടാകുന്നത് നല്ല അല്ല, പണക്കാർ എല്ലാം പാപം ചെയ്യുന്നവരാണ്, പണം കൂടിയാൽ നമ്മൾ പാപികളാകും, അങ്ങനെ അങ്ങനെ ചെറുപ്പം മുതലേ നമ്മൾ കേട്ട് വളർന്ന ചില ധാരണകളുണ്ട്, തെറ്റിദ്ധാരണകളുണ്ട്. അത് ഉള്ളിൽ കിടക്കുമ്പോൾ നമുക്കെന്താണ്, പണവുമായിട്ടുള്ള ബന്ധം നമുക്ക് നന്നായിട്ട് വരത്തില്ല. അപ്പം ഇങ്ങനെ പണവുമായിട്ടുള്ള ബന്ധമൊക്കെ നല്ല ഹെൽത്തി ആവാനായിട്ട് എന്തൊക്കെ ചെയ്യാം, എങ്ങനെ നമ്മുടെ റിലേഷൻഷിപ്പ് വിത്ത് മണി മാറ്റാം എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ തന്നിരിക്കുന്ന വാട്സാപ്പ് ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യൂ. നമുക്കൊരു അമേസിങ് കമ്മ്യൂണിറ്റി ഉണ്ട്, കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യൂ. എന്റെ twenty one days basic law of attraction കോഴ്സിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് ഉപകാരപ്പെടുന്ന ആർക്കെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഷെയർ ചെയ്യുക. അവരും പണവുമായിട്ടുള്ള ബന്ധങ്ങൾ വളരട്ടെ. Okay, thank you.